നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോകം വിറപ്പിച്ച അമേരിക്കയുടെ ബി ടു സ്റ്റെൽത്ത് ബോംബർ, ഈ വിമാനത്തിന്റെ ശില്പികളിലൊരാൾ ഇന്ത്യൻ വംശജനാണ്. ബി ടു സ്പിരിറ്റ് സ്റ്റെൽത്ത് ബോംബറിന്റെ മുഖ്യ ഡിസൈനർമാരിൽ ഒരാളായ ഗൊവാഡിയയുടെ കഥ അക്ഷരാർത്ഥത്തിൽ നമ്മെ നടുക്കിക്കളയും. നോഷിർ ഷെറിയാർജി ഗൊവാഡിയ എന്ന ഇന്ത്യൻ വംശജൻ, അയാൾ ചെറുപ്പത്തിൽ തന്നെ അമേരിക്കയിലേക്ക് വന്നു. അമേരിക്കൻ പൗരത്വം സ്വീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ നോർത്ത്റോപ്പിൽ ജോലി ചെയ്യാൻ തുടങ്ങി. അമേരിക്കയിലെ മുൻനിര പ്രതിരോധ കമ്പനികളിൽ ഒന്നാണ് നോർത്ത്റോപ്പ്. അവിടെ സ്റ്റെൽത്ത് എന്ന് സാധാരണയായി വിളിക്കപ്പെടുന്ന വിമാനങ്ങൾക്കായി കുറഞ്ഞ നിരീക്ഷണ സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നതിൽ അദ്ദേഹം പ്രവർത്തനം തുടങ്ങി. അമേരിക്കയുടെ തന്നെ ഏറ്റവും ടോപ്പ് സീക്രട്ട് ക്ലിയറൻസിലൂടെ യു എസ് വ്യോമസേനയുടെ പുതിയ ബോംബറായ ബി ടു സ്പിരിറ്റിന്റെ നിർണായക ഭാഗമായ പുതിയ സാങ്കേതികവിദ്യ സൃഷ്ടിക്കാൻ ഗൊവാഡിയയെ ഏൽപ്പിക്കുന്നു. നോർത്ത്റോപ്പ് തങ്ങളുടെ ഏറ്റവും ശക്തമായ സാങ്കേതികവിദ്യ വികസിപ്പിക്കാൻ തുടങ്ങിയതോടെ നോർത്ത്റോപ്പ് നോർത്ത്റോപ്പ് ഗ്രമ്മൻ എന്ന സംവിധാനമായി മാറി. പ്രത്യേക രൂപകൽപ്പന ചെയ്ത ഈ വിമാനത്തിന്റെ എക്സോസ്റ്റ് പോർട്ടുകൾ, അതുതന്നെയായിരുന്നു ഈ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും വലിയ മികവും. വിമാനത്തിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റം, സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുടെ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ചൂടുകേടുന്ന മിസൈലുകൾ ട്രാക്ക് ചെയ്യുന്നത് തടയുന്ന ഭാഗങ്ങൾ എന്നിവയുൾപ്പെടെ പല കാര്യങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചു. എന്നാൽ പിന്നീട് ലോകം കേൾക്കുന്നത് ഗൊവാഡിയ അമേരിക്കയിലെ ഏറ്റവും കുപ്രസിദ്ധമായ ജയിലുകളിൽ അടയ്ക്കപ്പെട്ട കഥയാണ്. എ ഡി എക്സ് ഫ്ലോറൻസിലെ എസ്കേപ്പ് പ്രൂഫ് യു എസ് പെനിറ്റൻഷ്യറിയിൽ അയാൾ അടയ്ക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പ്രവർത്തനമാരംഭിച്ച ഈ ജയിലറയ്ക്കുള്ളിൽ നിന്നും ഒരു തടവ് പുള്ളി പോലും രക്ഷപ്പെട്ടിട്ടില്ല. പന്ത്രണ്ടടി നീളവും ഏഴടി വീതിയും മാത്രമുള്ള ചെറിയ സെല്ലുകൾ, ചെറിയ ആകാശക്കാഴ്ച ലഭിക്കുന്ന ചെറു ജനാലകൾ. അവിടെ നിന്ന് രക്ഷപ്പെടുക അസാധ്യമാണ്. ദൂരെ മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ക്രൂരമായ ജയിൽ എന്നാണിതറിയപ്പെടുന്നത്. റോക്കീസിലെ അൽക്കാട്രാസ് എന്ന വിളിപ്പേരുണ്ട് ഈ ജയിലിന്. ഇത് ഡെൻവറിൽ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂർ ദൂരെ തെക്കുയർന്ന മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്നു. അമേരിക്കയിലെ ഏറ്റവും കുപ്രസിദ്ധ തടവുകാർ കഴിയുന്ന ജയിലറയ്ക്കുള്ളിൽ എന്തുകൊണ്ട് ഈ ശാസ്ത്രജ്ഞൻ അടയ്ക്കപ്പെട്ടു? അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധരായ ചാരന്മാരാണ് ഈ ജയിലറയ്ക്കുള്ളിലെ മുഖ്യ തടവുകാർ. ചുരുക്കത്തിൽ ഈ ജയിലിൽ അടയ്ക്കപ്പെടുന്നവരെ ഏറ്റവും മോശം ആളുകളെന്നാണ് america മുദ്രകുത്തുന്നത്. ഇന്ന് america ലോകത്തിൽ തങ്ങളുടെ കരുത്ത് കാട്ടുന്നത് ബി ടു സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളിലൂടെയാണ്. ആ വിമാനത്തിന്റെ ഏറ്റവും നൂതന ഭാഗം ഡിസൈൻ ചെയ്ത ശാസ്ത്രജ്ഞനെ ജയിലിലടച്ചതിന്റെ കഥയാണ് ലോകം നടുക്കത്തോടെ കേൾക്കുന്നതും. ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളെ ഒരു ഉയർന്ന പങ്കാളിത്ത കൃത്യതയുള്ള ആക്രമണങ്ങളിലൂടെ ബാഷ്പീകരിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞെങ്കിൽ അതിന്റെ സൃഷ്ടാവ് ഇന്ന് ജയിലറയ്ക്കുള്ളിലാണ്. അമേരിക്കൻ ബി ടു സ്പിരിറ്റ് ബോംബറുകൾ ഇറാന്റെ ഭൂഗർഭ അറകൾ തകർത്ത് അഗ്നിമഴ പെയ്തിറക്കിയപ്പോൾ അമേരിക്കയിലെ തടവറയ്ക്കുള്ളിൽ ഒരു പ്രതിധ്വനി ഉയർന്നു. പടിഞ്ഞാറൻ ചൈനയിലെ ഒരു തരിശുഭൂമിയിലെ വ്യോമതാവളത്തിൽ ബി ടു എന്ന അമേരിക്കൻ കരുത്തിനോട് ആകൃതിയിലും സ്കെയിലിലും വളരെ സാമ്യമുള്ള ഒരു പ്രേത യുദ്ധയന്ത്രം കണ്ട അമേരിക്കൻ പ്രതിധ്വനി. ഏകദേശം രണ്ട് പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ ഏറ്റവും നിർണായകമായ ഒരു നിർമ്മാണ പ്രവർത്തനം, അത് പൂർണ്ണമായി കോപ്പിയടിക്കാൻ ശ്രമിച്ച ഒരു കഥയാണ് അയാൾക്ക് പറയാനുള്ളത്. പെന്റഗണിന്റെ ആഴമേറിയ രഹസ്യങ്ങൾ തന്റെ ഉള്ളിൽ പേറിയിരുന്ന ഒരു ഇന്ത്യൻ അമേരിക്കൻ എഞ്ചിനീയറായിരുന്നു ഗൊവാഡിയ. അയാളുടെ ജീവിതം മാറ്റിമറിച്ചത് അമേരിക്കയുടെ രഹസ്യ നിരീക്ഷണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് the Warzone പകർത്തിയ പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ. ചൈനയിലെ ഏറ്റവും രഹസ്യമായ സൈനിക വ്യാവസായിക കേന്ദ്രങ്ങളിലൊന്നായ സിൻജിയാങ്ങിലെ മലാനിനടുത്തുള്ള ഒരു ക്ലാസിഫൈഡ് പരീക്ഷണ കേന്ദ്രത്തിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു പറക്കുന്ന ചിറകുകളുള്ള സ്റ്റെൽത്ത് വിമാനം. അൻപത്തിരണ്ട് മീറ്റർ നീളമുള്ള കൂറ്റൻ ചിറകുകൾ, വാലില്ലാത്ത രൂപകൽപ്പന, സിഗ്നേച്ചർ വവ്വാലിന്റെ ചിറകുകളുള്ള സിലൌട്ട്. അമേരിക്കൻ ബോംബർ വിമാനമായ ബി ടു സ്പിരിറ്റ് സ്റ്റെൽത്ത് ബോംബറിനോട് സാമ്യമുള്ള ഒരു വിമാനമായി ഇത് കാണപ്പെട്ടു. പിന്നീട് ലോകം കേൾക്കുന്നത് ഒരു ജിയോ പൊളിറ്റിക്കൽ ത്രില്ലറാണ്. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് രണ്ടായിരത്തി അഞ്ചിൽ മയുയിലെ ഹൈക്കുവിൽ മൂന്നര മില്യൺ ഡോളർ വിലമതിക്കുന്ന ഒരു ആഡംബര വില്ല. ആ വില്ല റെയ്ഡ് ചെയ്ത് എഫ് ബി ഐ ഏജന്റുമാർ കണ്ടെടുത്തത് അമേരിക്ക നടുങ്ങിയ വിവരങ്ങൾ. മുംബൈയിൽ ജനിച്ച പ്രൊപ്പൽഷൻ എഞ്ചിനീയറായ noshir-gowadia താമസിച്ചിരുന്ന വില്ലയായിരുന്നു അത്. ബി ടു ബോംബർ വിമാനത്തിന്റെ അതീവ രഹസ്യ എക്സോസ്റ്റ് സിസ്റ്റം രൂപകൽപ്പന ചെയ്യുന്നതിൽ പ്രധാനിയായ ഗൊവാഡിയ റഡാറിൽ നിന്നും ഇൻഫ്രാറെഡ് കണ്ടെത്തലുകളിൽ നിന്നും ഒരുപോലെ രക്ഷപ്പെടാൻ ബോംബറെ സഹായിക്കുന്ന ആ സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ച ഏറ്റവും പ്രഗത്ഭൻ. നോർത്ത്റോപ്പ് എന്ന പ്രതിരോധ കമ്പനിയുടെ നിലവറകൾക്കുള്ളിൽ അറിയപ്പെട്ടിരുന്നത് ബ്ലൂബെറി മിൽക്ക് ഷേക്ക് എന്ന പേരിലായിരുന്നു ഗൊവാഡിയ. എന്നാൽ എഫ് ബി ഐ ഏജന്റുമാർ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തത് പിന്നീട് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തെ പോലും പിടിച്ചുകുലുക്കി. രഹസ്യമായി അടയാളപ്പെടുത്തിയ നൂറുകണക്കിന് രേഖകൾ, സ്റ്റെൽത്ത് നോസിലുകളുടെ വിശദമായ രേഖാചിത്രങ്ങൾ, ചൈനീസ് സർക്കാർ ഉദ്യോഗസ്ഥരുമായി നിരന്തരം ആശയവിനിമയം നടത്തിയതിന്റെ രേഖകൾ, ചൈനയുടെ സൈനിക വ്യാവസായിക കേന്ദ്രങ്ങളിലേക്ക് നിരവധി തവണ യാത്ര ചെയ്തതിന്റെ രേഖകൾ എഫ് ബി ഐ ഏജന്റുമാർ വീണ്ടെടുത്തു. റഡാറിൽ നിന്നും ഇൻഫ്രാറെഡ് സെൻസറുകളിൽ നിന്നും ക്രൂയിസ് മിസൈലുകൾ എങ്ങനെ അപ്രത്യക്ഷമാകുമെന്ന് വിശദീകരിക്കുന്ന പവർ പോയിന്റ് പ്രസന്റേഷനുകൾ ഉൾപ്പെടെ. ഗൊവാഡിയയുടെ അക്കൗണ്ടിലേക്ക് ചൈനയിൽ നിന്ന് ഒഴുകിയെത്തിയ ഒരു ലക്ഷത്തി പതിനായിരം ഡോളറിന്റെ കണക്കുകൾ എഫ് ബി ഐ ഏജന്റുമാരെ ഞെട്ടിച്ചു. ഗൊവാഡിയ വഴി അമേരിക്കയ്ക്ക് സംഭവിച്ച ചോർച്ച അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുമെന്ന് എഫ് ബി ഐ ഏജന്റുമാർ തിരിച്ചറിഞ്ഞു.
ചൈനീസ് സ്റ്റെൽത്ത് ആയുധത്തിനുള്ള രൂപരേഖ അമേരിക്കയിൽ നിന്ന് തന്നെ അവർ ചോർത്തിയെടുത്തു. പിന്നീട് സിൻജിയാങ്ങിൽ കണ്ടെത്തിയ വിമാനം ഉയർന്ന ഉയരത്തിൽ പറക്കുന്ന ദീർഘദൂര സ്റ്റെൽത്ത് ഡ്രോണാണ് എന്ന് തിരിച്ചറിഞ്ഞു. അതെ, ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾക്കുള്ള ചൈനയുടെ മറുപടി. റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്ന തന്ത്രം മോഷണത്തിലൂടെ ചൈന അവതരിപ്പിച്ചെടുത്തു. രണ്ടായിരത്തി പതിനാറിൽ ചൈന ആദ്യമായി എച്ച് ട്വന്റി പദ്ധതി അവതരിപ്പിച്ചു. എന്നാൽ സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ അന്ന് ചൈനയ്ക്കൊപ്പമില്ല. ലംബ സ്റ്റെബിലൈസറുകളും കുറഞ്ഞ താപ സിഗ്നേച്ചറുമില്ലാതെ പറക്കുന്ന ചിറകുകളുടെ രൂപകൽപ്പനയ്ക്കായി ചൈന അലഞ്ഞ കാലഘട്ടം. ഒടുവിൽ മോഷ്ടിച്ച പ്ലേബുക്കിൽ നിന്ന് അവർ എല്ലാം ചികഞ്ഞെടുത്തു. ചൈന പുതുതായി നിർമ്മിച്ചെടുക്കുന്ന സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങൾക്കുള്ള സാങ്കേതിക വിദ്യ അവർ അമേരിക്കയിൽ നിന്ന് തന്നെ മോഷ്ടിച്ചെടുത്തു എന്ന ഞെട്ടിക്കുന്ന സത്യമാണ് അമേരിക്ക തിരിച്ചറിഞ്ഞത്. ഒടുവിൽ കൊളറാഡോയിലെ ഫ്ലോറൻസിലെ സൂപ്പർമാക്സ് ജയിലിൽ മുപ്പത്തിരണ്ട് വർഷത്തെ തടവിന് വിധിക്കപ്പെട്ടു ഗൊവാഡിയ. എഫ് ബി ഐയോടുള്ള തന്റെ അവസാന മൊഴിയിൽ അയാൾ ഇങ്ങനെ സമ്മതിച്ചു: ഞാൻ ചെയ്തത് ചാരവൃത്തിയും രാജ്യദ്രോഹവുമാണ്. ഞാൻ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുമായി സൈനിക വിവരങ്ങൾ കൈമാറി. തകർന്ന നാറ്റോ ജെറ്റുകളിൽ നിന്നുള്ള സ്ക്രാപ്പ് മെറ്റൽ റിവേഴ്സ് എഞ്ചിനീയറിംഗ് മാത്രമായിരുന്നില്ല ചൈന അവിടെ പകർത്തിയത്. മറിച്ച് അഹങ്കാരം, പണം, വിദ്വേഷം എന്നിവ ചൂഷണം ചെയ്തുകൊണ്ട് വിശ്വാസത്തെ തന്നെ അവർ റിവേഴ്സ് എഞ്ചിനീയറിംഗിലൂടെ കൈവശപ്പെടുത്തി. ഗോവാഡിയ എന്ന ചാരനെ, ചതിയനെ സ്വന്തമാക്കി ചൈന മോഷ്ടിച്ചത് അമേരിക്കയുടെ ഹൃദയം തന്നെ. ഇറാനിയൻ ആകാശത്തിലൂടെ ബി ടു ബോംബർ വിമാനങ്ങൾ ഇടിമുഴക്കമായി പറക്കുമ്പോൾ ഒരുപക്ഷെ സിൻജിയാങ്ങിലെ ചൈനീസ് പ്രേതങ്ങൾ ഇളകി മറിഞ്ഞിട്ടുണ്ടാകും. നിർണായകമായ പല കണ്ടെത്തലുകളും നടത്തിയ ഗോവാഡിയ നോർത്ത്രോപ്പിൽ നിന്ന് അപ്രതീക്ഷിതമായി ഇറങ്ങിപ്പോകുന്നു. നോർത്ത്രോപ്പ് ഗ്രമ്മനെ ഉപേക്ഷിച്ച് അയാൾ സ്വന്തമായി ഒരു സാങ്കേതിക കൺസൾട്ടിംഗ് ബിസിനസ് ആരംഭിക്കുന്നു. തുടർന്നാണ് അയാളുടെ സംശയാസ്പദമായ പ്രവർത്തനങ്ങളിലേക്ക് ജീവിതം പകർത്തിയെഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എൻ എസ് ഗൊവാഡിയ ഇൻകോർപ്പറേഷൻ എന്ന സ്ഥാപനത്തിന് അയാൾ രൂപം നൽകി. ശമ്പളത്തിന് ജോലി ചെയ്യേണ്ടതില്ല, നേടുന്ന പണം മുഴുവൻ വീട്ടിലേക്ക് കൊണ്ടുവരാം. അതുകൊണ്ട് തന്നെ അയാളുടെ ഉദ്യമത്തെ ആരും ആദ്യം സംശയിച്ചിരുന്നില്ല. എന്നാൽ ലോസ് അലാമോസ് ലാബുകളിൽ നിന്ന് അയാൾ ശേഖരിച്ച രഹസ്യ വിവരങ്ങൾ ഉപയോഗിച്ച് പണത്തിനായി അമേരിക്കയെ ഒറ്റുകൊടുത്ത കൊടുക്രൂരനായി പിന്നീട് ഗൊവാഡിയ അധംപതിച്ചു. രണ്ടായിരത്തി രണ്ടിൽ ഇൻഫ്രാറെഡ് സാങ്കേതിക വിദ്യ വിശദീകരിക്കുന്ന ഒരു ടോപ്പ് സീക്രട്ട് എയർഫോഴ്സ് രേഖ അദ്ദേഹം കുറഞ്ഞത് മൂന്ന് വിദേശ രാജ്യങ്ങൾക്ക് ഫാക്സ് ചെയ്തു. ചൈനയ്ക്ക് ഒരു ക്രൂയിസ് മിസൈൽ ഡിസൈൻ അയാൾ അയച്ചു കൊടുത്തു.
അമേരിക്കൻ എയർ ടു എയർ മിസൈലുകൾക്കെതിരെ അതിന്റെ ഫലപ്രാപ്തി അയാൾ വിശദീകരിച്ചു കൊടുത്തു. തുടർന്നുള്ള വർഷങ്ങളിൽ ഗൊവാഡിയയുടെ വളർച്ചയാണ് america കണ്ടത്. ആദ്യഘട്ടത്തിൽ ഏഴ് ലക്ഷത്തി അൻപതിനായിരം ഡോളർ അയാൾ വിദേശങ്ങളിൽ നിന്ന് പല കരാറുകളിലൂടെ നേടി. തുടർന്നാണ് ഹവായൻ ദ്വീപിൽ അയാളൊരു വില്ല സ്വന്തമാക്കുന്നത്. ചൈനയ്ക്ക് മാത്രമല്ല, ജർമ്മനി, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങൾക്കും അയാൾ സാങ്കേതിക വിദ്യകൾ കൈമാറി. ചൈനീസ് ഏജന്റുമാർ എന്ന വ്യാജേന ഇസ്രയേലിന്റെ മൊസാദ് അയാളുമായി ബന്ധപ്പെട്ടു. തന്റെ സാങ്കേതിക അറിവുകൾ മറ്റു രാജ്യങ്ങൾക്ക് പകർത്തിക്കൊടുത്ത് അമേരിക്കയെ ഒറ്റുകൊടുത്ത് പണം നേടാനുള്ള ശ്രമങ്ങൾ ഗൊവാഡിയ തുടർന്നു. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ മുതൽ ഫെഡറൽ കസ്റ്റഡിയിലായിരുന്നു ഗൊവാഡിയ. ഒടുവിൽ ഗൂഢാലോചന, ആയുധ കയറ്റുമതി നിയന്ത്രണ നിയമം ലംഘിക്കൽ, നികുതി വെട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെ പതിനേഴ് കുറ്റങ്ങളിൽ പതിനാലെണ്ണത്തിലും അയാൾ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി. ദേശീയ പ്രതിരോധ വിവരങ്ങൾ അറിഞ്ഞുകൊണ്ട് ആശയവിനിമയം നടത്തിയതിന് അയാളെ കുറ്റവിമുക്തനാക്കി. നമ്മുടെ രാജ്യത്തെ ഏറ്റവും സെൻസിറ്റീവ് ആയുധങ്ങളുമായി ബന്ധപ്പെട്ട ചില ഡിസൈനുകൾ ചൈനീസ് സർക്കാരിന് പണത്തിനു വേണ്ടി അയാൾ വിറ്റുവെന്ന് america പ്രതികരിച്ചു. ലാഭത്തിനു വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ സൈനിക രഹസ്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്ന മറ്റുള്ളവർക്ക് അയാൾ കൈമാറി. ഒടുവിൽ മുപ്പത്തിരണ്ട് വർഷത്തെ തടവ് ശിക്ഷ അയാൾക്ക് വിധിക്കപ്പെട്ടു. america ഒറ്റുകൊടുത്തു നേടിയ ആ പണം അയാൾക്ക് തന്റെ ജീവിതത്തിൽ ഉപകരിക്കപ്പെട്ടില്ല. ഗൊവാഡിയ അങ്ങനെ കൊടും കുറ്റവാളികളുടെ ജയിലിൽ അടയ്ക്കപ്പെട്ടു. News desk Malayalivartha Inside.